എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന സാന്ത്വനം കുടുംബത്തിന്റെ ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. അങ്ങനെ വളരെയധികം സന്തോഷത്തോടു കൂടി മീനാക്ഷി നമ്മുടെ ദേവിയെ കെട്ടിപ്പിടിക്കുകയാണ് കേട്ടോ. കാരണം തന്റെ ആ ഒരു സസ്പെൻഷൻ അടിക്കാത്ത ആ പേപ്പർ തിരിച്ചു കിട്ടിയതിന്റെ ആ ഒരു സന്തോഷത്തിലാണ്. ഓ, എന്നെ ശ്വാസം മുട്ടിക്കല്ലേ, എന്തായാലും ദേവയെടുത്തി ഒപ്പമുണ്ട്. ദേവ എടുത്തിട്ട് ഒരു കണ്ണ് എല്ലായിടത്തും ഉണ്ടാവും, മോള് പേടിക്കണ്ട. അപ്പം മിത്ര പറഞ്ഞു, എന്നാലും പെട്ടെന്ന് ഇത് കിട്ടിയത് അതിശയമാണല്ലോ. ആ, എന്തായാലും ദേവി അങ്ങനെയാ, നമുക്ക് സന്തോഷം ചില സമയത്ത് ഇങ്ങനെ കൈ കൊണ്ട് തരും. അത് ഈ ദേവി ഉള്ളിടത്ത് മാത്രം അല്ലേ ബാലച്ച എന്നൊക്കെ ചോദിച്ച് സ്വയം പൊങ്ങാണ് നമ്മുടെ ദേവി. അപ്പോഴേക്കും ബാലൻ പറഞ്ഞു, ആ അതെ അതെ. അല്ല ബാലേട്ടൻ എന്താ ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുന്നേ? ബാലേട്ടന്റെ സന്തോഷം പറയാൻ വാക്കുകൾ പോലും കിട്ടുന്നില്ല അല്ലേ എന്ന് ഗോമതി ചോദിച്ചപ്പോഴേക്കും ആ അതാണ് സത്യം. അപ്പോഴേക്കും ആര്യം പറഞ്ഞു, ഏട്ടത്തി ഹാപ്പി ആയില്ലേ, ഇന്നൊരു പാർട്ടി നടത്തണം കേട്ടോ. അപ്പോഴേക്കും മീനാക്ഷി പറഞ്ഞു, ഇന്ന് പ്ലാൻ ചെയ്തിട്ടൊരു ആഘോഷം തന്നെ നടത്താം. അപ്പൊ ആര്യം പറഞ്ഞു, ദേ ഞാൻ പോവാ, എനിക്ക് പോകാറായി. അയ്യോ നിക്ക് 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 നിക്ക്, ദേ ബാലച്ചൻ പറഞ്ഞതുപോലെ ഗോമതി സ്റ്റോഴ്സിൽ പോയിട്ട് നീ പണി ചെയ്തോണം കേട്ടോ. ഒന്നും മിണ്ടാതങ്ങ് പോയി കേട്ടോ. ഒരിച്ചിരി പൊക്കിയെന്ന് പറഞ്ഞുകൊണ്ട് അവനെ ഭരിക്കാനായിട്ട് ചെല്ലാണ് നമ്മുടെ ദേവി. ആരും ഒന്നും മിണ്ടാതെ ഇറങ്ങി പോകുന്നു കണ്ടപ്പോഴേക്കും ഓ ഇഷ്ടമായില്ലെന്നാ തോന്നണത്. മീനാക്ഷി പറഞ്ഞു, സമയം കളയുന്നില്ല, ഞാൻ ഓഫീസിലെ വീണ ചേച്ചി വിളിച്ച് കാര്യം ഒന്ന് പറയട്ടെ കേട്ടോ. അപ്പം മിത്ര പറഞ്ഞു, അടുപ്പത്ത് വെച്ചത് കരിഞ്ഞു കാണും എന്ന് പറഞ്ഞ് അകത്തേക്ക് ഓടി. ഓ, എല്ലാവരും ഒന്ന് പുകഴ്ത്തുന്നത് കാണാനായിട്ട് കാത്തിരിക്കുകയായിരുന്നു നമ്മുടെ ദേവി. പക്ഷെ എല്ലാവരും ഓരോരോ വഴിക്ക് പോയി. ബാലൻ പറഞ്ഞു, എന്തായാലും ആ ടെൻഷൻ അങ്ങ് തീർന്നു. എന്റെ പൊന്നെ, ഞാൻ തന്നെ പേപ്പർ താഴെയിട്ടു, ഇനി ഇതുകൊണ്ട് കത്തിച്ച് കളഞ്ഞേക്കാം. അപ്പോഴേക്കും ഗോമതി, ദേവി മോള് കൈയൊന്ന് തന്നേ. എന്താ? ആ കൈയൊന്ന് താ, കാര്യങ്ങൾ കൃത്യമായിട്ട് നടന്നില്ലേ, അതിനൊരു അഭിനന്ദനം തരാൻ വേണ്ടിയിട്ടാ. പക്ഷേ ഗോമതിയുടെ സംസാരത്തിലൊരു പേടി പോലെ, മാറ്റം പോലെ. അപ്പോഴേക്കും ദേവി അന്തം വിട്ടിങ്ങനെ നിൽക്കുക. മോളെ, അമ്മയോട് സത്യം പറ, മോൾക്കൊരബദ്ധം പറ്റിയതല്ലേ ഈ നടന്ന സംഭവങ്ങൾക്കൊക്കെ കാരണം? ഇത് കേട്ട് ഞെട്ടി ദേവി ഇങ്ങനെ നിൽക്കുക കേട്ടോ. അമ്മേ അതെന്താ ഞാന് പതറണ്ട, മീനുവിന്റെ മുറിയിലേ നീ ആ പേപ്പർ കൊണ്ടിടുന്നത് ഞാൻ കണ്ടായിരുന്നു കേട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് ഗോമതി സത്യങ്ങൾ വെളിപ്പെടുത്തിയപ്പോ ഞെട്ടിത്തരിച്ചിങ്ങനെ നിൽക്കാണ് നമ്മുടെ ദേവി. എന്നിട്ട് ആ കാര്യങ്ങളിങ്ങനെ കാണിക്കുകയാണ്. മീനുവിന്റെ മുറിയിൽ ഇത് കൊണ്ടുവരുന്ന സമയത്ത് ഗോമതി നോക്കിക്കൊണ്ടിങ്ങനെ നിൽക്കുന്നത്. സത്യത്തിൽ എന്താ സംഭവിച്ചത്? മീനുവിനെ മനഃപൂർവ്വം അപകടത്തിൽപ്പെടുത്തിയതാണോ അതോ മോൾക്കൊരബദ്ധം പറ്റിയതാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ദേവി ആകെ സങ്കടപ്പെട്ട് കരയാണ് കേട്ടോ. അതെ, അബദ്ധം പറ്റിയതാമേ, നല്ല അബദ്ധം പറ്റിയത് തന്നെയാ, സത്യമായിട്ടും ഒരബദ്ധം പറ്റിയതാ.
ഏതോ ആവശ്യമില്ലാത്ത പേപ്പറാണെന്ന് ഓർത്ത് പുറത്തോട്ട് ചുരുട്ടി കളഞ്ഞതാ. പറയാനാണെങ്കിൽ ഒരുപാടുണ്ട്. വേണ്ട, മോൾ എന്തായാലും കുറ്റം സമ്മതിച്ചല്ലോ, അത് മതി എന്ന് പറഞ്ഞുകൊണ്ട് ദേവിയുടെ കണ്ണൊക്കെ തുടച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഞാനൊരു സത്യം പറയാം, ആദ്യമേ എനിക്ക് ചില സംശയമൊക്കെ തോന്നിയായിരുന്നു. അമ്മേ, ഇതാരോടും പറയരുത്, എന്ത് വന്നാലും മീനുവിനോട് ഇത് പറയരുത് കേട്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കയ്യെ കൂപ്പി പിടിക്കാണ്. ആ ഇല്ല, ഞാൻ ആരോടും പറയത്തില്ല എന്ന് പറഞ്ഞ് ഗോമതി ദേവിക്ക് ഉറപ്പും കൊടുത്തു. എനിക്ക് എൻ്റെ എല്ലാ മരുമക്കളും സന്തോഷത്തോടു കൂടി ഇരിക്കണമെന്ന് ആഗ്രഹം. എനിക്ക് ഒരു വ്യത്യാസവും നിങ്ങൾ തമ്മിൽ ഉണ്ടാവില്ല. എന്തായാലും ഞാൻ പറയത്തില്ല. പിന്നെ മോള് ചില സമയങ്ങളിൽ ചില കാര്യങ്ങൾ ചിന്തിക്കാതെ പെരുമാറുന്നുണ്ട്. മോൾ അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി, ഞാൻ അത്രേ പറയുന്നുള്ളൂ കേട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് ഗോമതി അങ്ങ് പോവാണ്. രാജശ്രീ ആണെങ്കിൽ നന്ദിതയും ഗോമതിയുടെ അമ്മയൊക്കെ അവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. ആ സമയത്ത് രാജശ്രീ പുറത്തുനിന്ന് ഓടി അമ്മേ നന്ദി ചേച്ചീന്ന് വിളിച്ചുകൊണ്ട് ഓടി വരികയാണ് കേട്ടോ. അപ്പൊ എല്ലാവരും അന്തം വിട്ടിങ്ങനെ നോക്കുക. അപ്പോഴേക്കും അച്യുതവർമ്മയും അലോകും ഒക്കെ അങ്ങോട്ടേക്ക് വന്നു. അതെ, ഇന്നലെ അലോക് പറഞ്ഞത് സത്യം, പുറത്ത് ബക്കറ്റൊക്കെ പൊട്ടിക്കിടപ്പുണ്ട്, പൈപ്പിന്റെ ചോട്ടിലെ കള്ളം വന്നതിന്റെ ലക്ഷണങ്ങളുമുണ്ട്. കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ ഇന്നലെ ഈ കോമ്പൗണ്ടിൽ ഒരാൾ കടന്നിട്ടുണ്ട്, ദേവമംഗലമായിട്ട് അയാൾക്ക് നല്ല ബന്ധമുണ്ട്. എൻ്റെ ഉറച്ച വിശ്വാസം അത് ആനന്ദാണെന്നാണ്. പക്ഷെ നന്ദിതയും ഗോമതിയുടെ അമ്മയും അത് വിശ്വസിക്കാൻ തയ്യാറല്ല കേട്ടോ. എന്തൊക്കെയോ കളികൾ നമ്മളറിയാതെ നടക്കുന്നുണ്ട് എന്ന് രാജശ്രീ അച്യുതനോട് പറയുകയാണേ. അപ്പൊ 1-2 ആഴ്ചയ്ക്ക് മുമ്പ് ദേവമംഗലത്തും കള്ളം വന്നില്ലേ? ഒരുപക്ഷെ ആ കള്ളനാണെങ്കിലും ഇങ്ങോട്ടേക്കും വന്നത്. ഈ കള്ളൻ ദേവമംഗലത്തുകാരുടെ വന്ന കള്ളനൊന്നും അല്ല, ദേവമംഗലത്തെ കള്ളൻ തന്നെയാ. നിങ്ങൾ ഞാൻ പറഞ്ഞത് വിശ്വസിച്ച് എല്ലാവരും എന്നോട് സഹകരിച്ചെങ്കിൽ നമുക്കവനെ വളഞ്ഞിട്ട് പിടിക്കാമായിരുന്നു. അപ്പോൾ അമ്മ പറഞ്ഞു, നമ്മൾ ഊഹം വെച്ച് ആരെയും കള്ളനാക്കരുത്. ദേവമംഗലത്തെ ആരെങ്കിലും ആയിരുന്നെങ്കിൽ അവർ പുറത്തിറങ്ങി നിൽക്കുമായിരുന്നോ? അതിപ്പോ ഞാൻ ശ്രദ്ധിക്കുന്നു, മനസ്സിലാക്കി കാണും, സംശയം വരാതിരിക്കാനുള്ള അടവായിരിക്കും അവരുടെ. അപ്പൊ അച്യുതൻ പറഞ്ഞു, എന്തായാലും സ്ഥിതി കല്യാണം കഴിയുന്നവരെ ഒരു ബഹളം വേണ്ട, ഈ കല്യാണം ഒന്ന് കഴിഞ്ഞോട്ടെ, ചോദിക്കേണ്ട രീതിയിൽ നമുക്ക് ചോദിക്കാം. ഇതേ സമയം അടുക്കളയിൽ മിത്ര ഒരു സംശയത്തോടു കൂടി മീനാക്ഷിയോടും ഗോമതിയോടും പറയാ, അപ്പച്ചി ഒരു സംശയം. അപ്പൊ ദേവി വന്നിത് കേട്ടോണ്ട് നിൽക്കുക. അതെ, മീനാക്ഷി ചേച്ചിയുടെ ഡോക്യുമെന്റ് പെട്ടെന്ന് കിട്ടുന്നു, അതും ദേവിയടത്തി മുറി അടിച്ച് വരുമ്പോ. ദേവേടത്തിയാണെങ്കിൽ അങ്ങനെ മുറിയൊന്നും അടിച്ച് വാരാറില്ല ഈയിടെയായിട്ട്. എല്ലാം കൂടെ നോക്കുമ്പോ എന്തോ സന്ദേഹമുണ്ടോ? അപ്പൊ മീനാക്ഷി പറഞ്ഞു, ആ സമയത്ത് എനിക്ക് പ്രത്യേക സംശയമൊന്നും തോന്നിയില്ല, പക്ഷെ മിത്ര ഈ ചോദിച്ചപ്പോ എനിക്ക് സംശയം തോന്നുന്നുണ്ട്. ദേവിയാണെങ്കിൽ ചങ്കത്ത് കൈയും വെച്ചിങ്ങനെ നിൽക്കുക. ഗോമതി പറഞ്ഞു, ഇനി അതിനെക്കുറിച്ച് ഓരോന്ന് ചിന്തിച്ച് വിഷമിക്കേ വേണ്ട, എന്തായാലും കുറച്ച് വെപ്രാളപ്പെട്ടെങ്കിലും അവസാനിച്ചത് നന്നായിട്ടല്ലേ, ഒരു സംശയം വേണ്ട, ദൈവം കൊണ്ടുവന്ന് തന്നു, അങ്ങനെ അങ്ങ് കരുതിയാ മതി. അപ്പോഴേക്കും ദേവി വന്നു. മീനു ഓഫീസിൽ പോയില്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും 2 മണിക്ക് ഫയലുമായിട്ട് സെക്രട്ടേറിയറ്റിൽ എത്താനാ പറഞ്ഞത്, അപ്പൊ കുറച്ച് കഴിഞ്ഞിട്ട് ഇറങ്ങിയാ മതി. ആ കേട്ടല്ലോ മിത്രേ, ദേ എപ്പോഴും വിലപ്പെട്ട കാര്യങ്ങൾ നമ്മൾ ഭദ്രമായിട്ട് സൂക്ഷിക്കണം.
ആ അതാണ് ഈ കാര്യം നമ്മളെ പഠിപ്പിക്കുന്ന പാഠം. അപ്പോഴേക്കും ഗോമതി ഒന്ന് ചിരിക്കുക കേട്ടോ. അപ്പൊ മീനാക്ഷി പറഞ്ഞു, എന്നാലും ഞാൻ ആലോചിക്കുന്ന അതല്ല, മറ്റാരുടെയും കണ്ണിൽ കാണിക്കാതെ ദേവം ദേവിയേട്ടത്തിന്റെ മുന്നിൽ തന്നെ ഈ പേപ്പർ കൊണ്ടിട്ടല്ലോ. അതെന്താ മീനു നീ അങ്ങനെ പറഞ്ഞത്? അല്ല, പൊതുവായിട്ട് പറഞ്ഞോന്നേ ഉള്ളൂ. ദേവേടത്തേക്ക് എന്താ ഇത്ര വെപ്രാളം പോലെ? അപ്പോഴേക്കും ദേവി ചോദിച്ചു, പരിങ്ങി പരിങ്ങി കേട്ടോ ചോദിക്കുന്നത്, എന്താ എനിക്കിത്ര വെപ്രാളം അല്ലേ അമ്മേ? ആ മീനാക്ഷിയുടെ വെപ്രാളം കണ്ടപ്പോ എനിക്കാ ഉറക്കം പോയത്. ഞാൻ എൻ്റെ അമ്മയൊക്കെ വിളിച്ചു പറഞ്ഞു, എന്താ നീ ഇങ്ങനെ സങ്കടപ്പെടല്ലേ, ടെൻഷൻ അടിക്കല്ലേ, മനസ്സിന് സന്തോഷം കിട്ടാനായിട്ട് എവിടേക്കെങ്കിലും യാത്ര പോവാൻ. അപ്പോഴേക്കും മിത്ര പറഞ്ഞു, ശരിയാട്ടോ, അടിപൊളി, നമുക്കെല്ലാവർക്കും കൂടെ എങ്ങോട്ടേലും യാത്ര പോയാലോ? അപ്പോഴേക്കും ദേവി പറഞ്ഞു, അയ്യോ ആ യാത്രയല്ല, പിന്നെ ഏത് യാത്ര? അതെ, ഞങ്ങളുടെ ഹണിമൂൺ യാത്ര രണ്ടൂന്ന് തവണ മാറ്റി വെച്ചില്ലേ ഒരു യാത്ര, ഹണിമൂൺ യാത്ര, നിങ്ങളൊക്കെ നേരത്തെ പോയിട്ടുള്ളതല്ലേ? അപ്പോഴേക്കും ദേവി പറഞ്ഞു, ഞാൻ പോയി, അടിപൊളിയായിരുന്നു എൻ്റെ ഹണിമൂൺ. ഓർമ്മകളിൽ ഓരോ ആയുസ് മൊത്തം നിറഞ്ഞു നിൽക്കും, അമ്മയ്ക്കറിയാം അല്ലേ അമ്മേ? അപ്പോഴേക്കും മിത്ര പറഞ്ഞു, ഞാൻ കേട്ടിട്ടുണ്ട്, സൂപ്പർ യാത്രയായിരുന്നു. ഓ, ഛർദിലും വഴക്കും ബഹളവും ആകെ തർക്കവും ഒക്കെയായിരുന്നു. കൊടൈക്കനാലല്ലേ പോയത് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കുമേ, കൊടൈക്കനാൽ വെച്ചോ? എന്ത് പറ്റി? കൊടൈക്കനാൽ വെച്ച് നിങ്ങൾ ഉടക്കായോ എന്ന് ദേവി ചോദിച്ചപ്പോൾ അതിന് കൊടൈക്കനാലിൽ ഞങ്ങൾ രണ്ടുപേരും മാത്രമല്ല പോയത് എന്ന് മീനാക്ഷി പറയാട്ടോ. ദേ ഈ കെട്ടിടം ഒഴികെ ബാക്കി എല്ലാവരും എൻ്റെ ഹണിമൂണിലുണ്ടായിരുന്നു, അതൊരു അനുഭവമായിരുന്നു എൻ്റെ ഏട്ടത്തിയേ എന്ന് മീനാക്ഷി പറയാണ്. അപ്പോൾ ഗോമതി പറഞ്ഞു, അങ്ങനെ കളിയാക്കൊന്നും വേണ്ട, നല്ല യാത്രയായിരുന്നു മോളെ. ഓ പിന്നെ പിന്നെ തകർപ്പൻ യാത്രയല്ലായിരുന്നോ, തങ്കലിപികളിൽ എഴുതി വെക്കേണ്ട യാത്ര, ഒരു താലൂക്ക് മാത്രമായിട്ട് ഹണിമൂൺ യാത്ര, എവിടെ തിരിഞ്ഞാലും ഒരു പട. സത്യം പറഞ്ഞാലും ഏട്ടത്തി കല്യാണം പോലും വെറുത്തുപോയി. അപ്പോഴേക്കും ഗോമതി പറഞ്ഞു, ദേ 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 ബാലേട്ടൻ ഇത്രയും കാശ് ചെലവാക്കി കൊണ്ടുപോയിട്ട് അതിനെ ഇങ്ങനെ അങ്ങോട്ട് അവഹേളിക്കരുത്. എൻ്റെ പൊന്നമ്മ, ഞാനൊരു തമാശ പറഞ്ഞതാ, അമ്മ അന്ന് പറഞ്ഞില്ലേ എന്തായാലും ബോളുകൾ വരും, നമ്മൾ അതിനെ അങ്ങോട്ട് അടിച്ച് നമ്മൾ റൺ നേടണം എന്ന് പറഞ്ഞിട്ടില്ലേ, അതുപോലെ ജീവിതം എന്നൊക്കെ പറഞ്ഞിട്ടില്ലേ. ആ ജീവിതത്തിൽ ഇതുപോലുള്ളതും സംഭവങ്ങൾ വേണമല്ലോ. ഓഹ് എൻ്റെ പൊന്നോ മീനാക്ഷി, നീ എന്ത് വന്നാലും നാലുകാലി വീണോളും എന്ന് ഗോമതി പറയാണ്. അപ്പൊ ദേവേടതി ഏട്ടത്തിയുടെ ഹണിമൂണിന് ഇപ്പോഴേ ആശംസകൾ. ആ പക്ഷേ ബാലച്ചന്റെ അനുവാദം കിട്ടിയില്ലല്ലോ. അത് മുമ്പ് കിട്ടിയ അനുവാദം ഇപ്പോഴത്തേക്ക് കൺവേർട്ട് ചെയ്താൽ പോരെ. അപ്പൊ ഗോമതി പറഞ്ഞു, കാര്യം സന്തോഷമുള്ളതൊക്കെയാ, പക്ഷെ ഈ ഒരു അവസ്ഥയിൽ ബാലേട്ടനോട് ചോദിച്ചാൽ ബാലേട്ടൻ സമ്മതിക്കുമെന്ന് സംശയമാണ്. ഹാ അറിയാലോ, ബാലേട്ടന് ചില രീതികളൊക്കെ ഉണ്ടല്ലോ. അപ്പൊ മിത്ര പറഞ്ഞു, ഏട്ടത്തി വിഷമിക്കേണ്ട, അങ്കിളിന്റെ മനസ്സ് മാറാനായിട്ട് ഞങ്ങളും പ്രാർത്ഥിക്കാം. ആ മാറിയാ മതിയായിരുന്നു എന്നും പറഞ്ഞ് ദേവി ഇങ്ങനെ നിൽക്കാണ്. ആ സമയത്താണ് പിന്നെ കാണിക്കുന്നത് നമ്മുടെ ദേവിയുടെ അമ്മ അങ്ങോട്ടേക്ക് വരികയാണ്.
ദേവി ഓടി ഇറങ്ങി ചെല്ലാണ്. ഞാൻ വിചാരിച്ചില്ല അമ്മ വരുന്ന. ആ, ഞാൻ വരുന്നു പറഞ്ഞാ വരും. എല്ലാരും ഉണ്ടല്ലോ അല്ലേ? ആ ഉണ്ട്. നിങ്ങളുടെ കാര്യത്തിന് ഒരു തീരുമാനം ഉണ്ടാക്കിയിട്ടേ ഞാൻ പോകൂ. അയ്യോ അമ്മ ഇവിടെ പ്രശ്നമൊന്നും ഉണ്ടാക്കല്ലേ? എന്തോന്നടി പ്രശ്നം ഉണ്ടാക്കാനാണ് ഞാൻ വന്നത്. ദേ നിനക്ക് വേണ്ടിയിട്ടാ ഞാൻ വന്നത്. വന്നത് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ വന്ന വഴിക്ക് ഞാനങ്ങ് പോകും. അയ്യോ അമ്മ ഇങ്ങ് വന്നിങ്ങോട്ട്, അമ്മയുടെ ഒരു കാര്യം എന്നും പറഞ്ഞുകൊണ്ട് ദേവി അമ്മേനെ വിളിച്ചോണ്ട് അകത്തേക്ക് പോവാണ്. ആ ഗോമതിയും നമ്മുടെ മീനാക്ഷിയും മിത്രയൊക്കെ വന്നു. ആഹാ ശ്രീകലയെ സന്തോഷം, സുഖാണോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. എന്നിട്ട് പലഹാരം അങ്ങോട്ട് കൊടുക്കുകയാണ് കേട്ടോ. സുഖാന്നൊക്കെ പറഞ്ഞിട്ട് കുശലാന്വേഷണത്തിന് ശേഷം പലഹാരമൊക്കെ കൊടുക്കുകയാണ്. കയ്യിലിരുന്ന് എന്റെ സ്വന്തം കൈ കൊണ്ടുണ്ടാക്കിയ പലഹാരമാണെന്നും പറഞ്ഞിട്ട് ശ്രീകല, എന്തിനാന്നേ ഇങ്ങോട്ടേക്ക് വരുമ്പോൾ എപ്പോഴും എപ്പോഴും ഈ പലഹാരം? ഞാനിത് സ്വന്തം വീടാന്ന് വെച്ചാ കൊണ്ടുവരുന്നത്. ഇഷ്ടായില്ലേ പറഞ്ഞാൽ മതി, ഞാൻ അങ്ങോട്ട് കൊണ്ടോക്കോളാം. അയ്യോ തിരിച്ചു കൊണ്ടോണ്ട എന്നും പറഞ്ഞ് മീനാക്ഷിയുടെ കയ്യിലേക്ക് മേടിച്ചു കൊടുത്തു കേട്ടോ. അപ്പൊ ബാലൻ വന്നു. ദെപ്പ വന്നു, ഉദയഭാനു സാർ വന്നില്ലേ? ഓ ഉദയേട്ടന് മീറ്റിങ്ങോട് മീറ്റിങ്ങാ, ഒന്നിച്ച് വരാന്ന് വിചാരിച്ചാ നടന്നില്ല. ആ പിന്നെ ഗോമതി പുതിയ മരുമോൾ എങ്ങനെയുണ്ട്? അപ്പോഴേക്കും ദേവി പറഞ്ഞു, അതിന് ഞാൻ പഴയതായില്ലേ, ഇല്ലേ അമ്മേ, ഇല്ലേ ബാലച്ച? അപ്പോഴേക്കും ബാലൻ പറഞ്ഞു, ഞാനൊരു കാര്യം പറയാം. ദേവിമോള് വന്നതിന് ശേഷം ഈ വീട്ടിനാകെ ഒരു ഉന്മേഷമായി, ഒരു പ്രസന്നതയൊക്കെ വന്നു. മീനാക്ഷി മിത്ര ഒന്നും മിണ്ടാതെ കേട്ടോണ്ടിങ്ങനെ നിൽക്കാട്ടോ. കണ്ടോ ഗോമതി, കണ്ടോ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഈ വീട്ടിലോട്ട് കയറുമ്പോ ഒരു ഐശ്വര്യം തോന്നുന്ന്. അതിതാ ഈ ഐശ്വര്യവാ. സ്വന്തം മോളുടെ ഐശ്വര്യത്തിന് പബ്ലിസിറ്റി കൊടുക്കുന്ന അമ്മ, കൊള്ളാം കൊള്ളാം എന്ന് മീനാക്ഷി മിത്രയുടെ ചെവി പറയാണ്. ആര്യം വന്നിതൊക്കെ പുഞ്ചിരിയോടെ കേട്ട് ഒരു തമാശ സിനിമ പോലെ കണ്ടുകൊണ്ടിങ്ങനെ നിൽക്കുകയാണ്. ശ്രീകല പറഞ്ഞു, ഞാൻ വന്നത് ഒരു പ്രത്യേക കാര്യം പറയാനാ. ഉദയേട്ടൻ പറഞ്ഞു പിള്ളേരെ എങ്ങോട്ടേലും ഒരു യാത്ര വിടണമെന്ന്. അത് അവരുടെ അവകാശമാണല്ലോ. കല്യാണം കഴിഞ്ഞിട്ട് കുറേ നാളായില്ലേ, ഇപ്പോഴൊക്കെ ആണല്ലേ ഇത് പറ്റൂ. കുഞ്ഞുകുട്ടി പരാധീനകളൊക്കെ ആയാ പോകാൻ പറ്റുമോ? പിന്നെ അടുക്കളയായി വരാന്തയായി, വരാന്തേന്ന് അടുക്കളയിൽ പുറത്ത്, ഇതല്ലേ പിന്നെ അവരുടെ ജീവിതം. ആ ഇപ്പോഴാണ് ഒരു സന്തോഷം ഉത്സാഹമൊക്കെയുള്ള സമയം. അല്ല ദേവിയുടെ അമ്മ എന്താ പറഞ്ഞുകൊണ്ട് വരുന്നത്? അതെ, ഉദയേട്ടൻ ടിക്കറ്റ് എടുക്കാനായിട്ട് നിൽക്കുകയാണ്. അത് അമേരിക്കയിലേക്ക് വേണോ സിംഗപ്പൂരിലേക്ക് വേണോ അതോ ചൈനയിലേക്ക് വേണോ എന്നൊക്കെയുള്ള ഒരു ആലോചനയിലാണ്. ഞാൻ പറഞ്ഞു ഇവിടെ ബാലനോട് ഗോമതിയോടൊക്കെ ചോദിച്ചിട്ട് മതി ഓരോന്ന് ചെയ്യുന്നതെന്ന്. അതാണല്ലോ അതിന്റെ മര്യാദ. കല്യാണം നടക്കുന്നത് വരെയല്ലേ ഉള്ളൂ ഇവിടെ പെൺവീട്ടുകാർക്കുള്ള അവകാശം. അത് കഴിഞ്ഞ പിന്നെ ഭർത്താവിന്റെ വീടാണല്ലോ സ്വന്തം വീട്. അപ്പോഴേക്കും ബാലൻ പറഞ്ഞു, ദേവിയുടെ അമ്മയ്ക്ക് പ്രത്യേകിച്ചൊന്നും തോന്നരുത്, എനിക്ക് തീരെ താല്പര്യമില്ല, ഞാൻ സമ്മതിക്കത്തില്ല. ശ്രീകലയുടെ ഉദയഭാനുടെ അച്ഛേ നമ്മുടെ ദേവിയുടെ മുഖം അങ്ങ് മാറി കേട്ടോ. ദേവിയുടെ അമ്മ പറഞ്ഞല്ലോ കല്യാണം കഴിഞ്ഞാൽ ഭർത്താവിന്റെ വീടാണ് സ്വന്തം വീടാണെന്ന്. അങ്ങനെയാണെങ്കിൽ ഞങ്ങളല്ലേ ദേവി മോളുടെ കാര്യം നോക്കേണ്ടത്? ആര്യനാണ് അന്തം വിട്ടിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. പിന്നെ ഇവരെല്ലാവരും ചേർന്ന് ഒരിക്കൽ യാത്രയ്ക്ക് ഒരുങ്ങിയതുമാണ്, പിന്നെ അത് നടന്നതുമില്ല. എന്തായാലും സാറിനോട് പറഞ്ഞോ, ദേ ബാലന്റെ ചെലവിലായിരിക്കും ബാലന്റെ മോളെയും മോനെയും ഹണിമൂൺ യാത്രയ്ക്ക് അയക്കുന്നത്. ഇത് കേട്ട് മീനാക്ഷി മിത്രയ്ക്ക് അന്തം വിട്ടിങ്ങനെ നിൽക്കുക. എവിടെയാ പോണ്ടേന്ന് ആനന്ദും ദേവിയും കൂടി അങ്ങോട്ട് തീരുമാനിച്ചാൽ മതി. അയ്യോ ഗോമതി, ബാലേട്ടൻ പറഞ്ഞതിൽ സന്തോഷമേ ഉള്ളൂ. പക്ഷെ ഉദയേട്ടൻ കാര്യങ്ങളൊക്കെ തീരുമാനിച്ചു കഴിഞ്ഞു. ഇവിടത്തെ അനുവാദം ഒന്ന് കിട്ടിയാ മതി, എന്നിട്ട് വിമാനം ബുക്ക് ചെയ്യാൻ ഇരിക്കുകയാന്നേ അവിടെ. അപ്പോഴേക്കും നമ്മുടെ മീനാക്ഷി പറഞ്ഞു, അത്രയ്ക്ക് ആഗ്രഹിക്കുന്നതല്ലേ അച്ഛാ, അങ്ങ് സമ്മതിക്കച്ചാ, ഉദയഭാനു അങ്കിളെ കാര്യങ്ങളൊക്കെ ചെയ്യട്ടെ, അവരുടെ ആഗ്രഹമല്ലേ. അപ്പൊ മിത്ര പറഞ്ഞു, ശരിയാ, അവരുടെ ഒരു സന്തോഷോടെ നോക്കണമല്ലോ. ആ അത് ശരിയാ എന്ന് നമ്മുടെ ഗോമതിയും പറഞ്ഞു കേട്ടോ. അപ്പൊ ശ്രീകല ചോദിച്ചു, അല്ല മോളെന്തിനാ മീനാക്ഷി ഈ പലഹാരപ്പൊതിയും തൂക്കി പിടിച്ചിവിടെ നിൽക്കുന്നേ, കൈ വേദനിക്കില്ലേ, അകത്ത് കൊണ്ട് വെച്ചോ. ഏയ് കുഴപ്പമില്ല, ഞാനിവിടെ നിന്നോളാം എന്ന് മീനാക്ഷി. എന്തായാലും ഈ ഒരു കാര്യത്തിൽ ഒരു മാറ്റവും ഇല്ല എന്ന് ബാലൻ പറഞ്ഞു കേട്ടോ. അപ്പൊ എല്ലാവരും അന്തം വിട്ടിങ്ങനെ നിൽക്കുക കേട്ടോ. ശ്രീകലയുടെയും ആനന്ദിന്റെയും അവകാശം, ശ്രീകലയുടെ ആനന്ദിന്റെയും യാത്ര എന്റെ അവകാശം. അപ്പോഴേക്കും നമ്മുടെ ഗോമതിയും പറഞ്ഞു, ആ അതങ്ങനെ തന്നെയാ. അപ്പൊ ശ്രീകല ഹോ രക്ഷപ്പെട്ടു, അവരുടെ തലയിൽ അങ്ങനെ കെട്ടിവെച്ചു എന്ന് സമാധാനത്തോടെ ചിരിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കാണ് കേട്ടോ. അല്ല മോളെ, മോളുടെ അച്ഛന്റെ ചെലവിലെ മോളിൽ യാത്ര പോകുന്ന വല്ല നിർബന്ധമുണ്ടോ എന്ന് ദേവിയോട് ചോദിച്ചപ്പം ദേവി പറഞ്ഞു, എന്റെ അച്ഛന്റെ ചെലവിലെ ഞാൻ യാത്ര പോവുള്ളൂ. ഇത് കേട്ട് ഞെട്ടിപ്പോയിട്ടോ ശ്രീകലയും അതുപോലെ ബാലനും. എന്റെ അച്ഛൻ ആരാ? ഈ ബാലച്ചനല്ലേ എന്റെ അച്ഛൻ, ഈ ബാലച്ചനും എന്റെ അച്ഛനല്ലേ. അപ്പോഴേക്കും ആ മിടുക്കി എന്ന് ബാലൻ. ഓ എന്റെ പൊന്നോ, എന്തുവാടി ഇത് എന്ന് മീനാക്ഷി മിത്രയോട് ചോദിക്കുക. എന്നാ അന്ന് തീരുമാനിച്ചതുപോലെ എല്ലാവർക്കും കൂടി യാത്ര പ്ലാൻ ചെയ്യാം അല്ലേ ബാലേട്ട എന്ന് ഗോമതി ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും, ഏയ് അവരുടെ കല്യാണം കഴിഞ്ഞിട്ട് കുറേ നാളായതല്ലേ, ഇവര് പോട്ടെ, ആനന്ദും ദേവിയും കൂടെ പോയാ മതി. അപ്പോൾ ശ്രീകല പറഞ്ഞു, അത് ശരിയാ, ഇവരുടെ കൂടെ പോകുമ്പോൾ മീനാക്ഷിക്കും മിത്രയ്ക്കും ഒരു സ്വാതന്ത്ര്യമൊന്നും കാണത്തില്ല, അതാ അപാര ബുദ്ധിമതി തന്നെ മിത്ര എന്ന് മീനാക്ഷി പറയാണ്. എന്തായാലും ആനന്ദം ദേവിയായിട്ടൊരു യാത്ര. ഓ ദേവിക്കാണെ ഭയങ്കര സന്തോഷം. എന്നാ പിന്നെ ഞാനങ്ങ് ഇറങ്ങട്ടെ. അയ്യോ ഭക്ഷണം കഴിച്ചിട്ട് പോകാം ശ്രീകലെ. അത് പറ്റില്ല, വിവരം ഉടനെ ഉദയേട്ടനോട് പറഞ്ഞില്ലെങ്കിൽ ഉദയേട്ടൻ വിമാനം ബുക്ക് ചെയ്താൽ പിന്നെ ആ പൈസ വെറുതെ പോകും. മോളെ കൊളസ്ട്രോൾ ഒന്നും ഇല്ലല്ലോ അല്ലേ, പലഹാരം എല്ലാം കഴിച്ചോണേ എന്ന് മീനാക്ഷിയോട്. അങ്ങനെ ഇറങ്ങി അങ്ങ് പോവാണ് കേട്ടോ. എന്റെ പൊന്നു അപാര സാധനം തന്നെ എന്ന് മീനാക്ഷി മിത്രയോട് പറയാണ്. പക്ഷെ കാര്യങ്ങളൊക്കെ അറിഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ആനന്ദ് ഹണിമൂൺ ട്രിപ്പിന് വലിയ താല്പര്യമൊന്നുമില്ല. കാരണം ആര്യനും അതുപോലെ ആകാശും എല്ലാവരും കൂടി പോകാമെന്ന് ഓർത്തുകൊണ്ടിരുന്ന ആ ഒരു ഹണിമൂൺ ട്രിപ്പ് ഇപ്പൊ ഇവരെ തന്നെയായിട്ട് വിടുന്നത് കൊണ്ട് ആനന്ദിന് ഒരു താല്പര്യമില്ല കേട്ടോ. തനിച്ച് പോണം നല്ല ഞാൻ കരുതിയത്, അതിന് നീ തനിച്ചല്ലല്ലോ, നിനക്ക് ദേവിയില്ലേ കൂട്ട്, മാമാ പൊട്ടം കളിക്കരുത് കേട്ടോ എന്ന് ചോദിച്ചുകൊണ്ട് ആനന്ദ്, ഞാൻ ഇവരെ കൂട്ടുന്ന കാര്യമാണ് പറഞ്ഞത്, ഇവരില്ലാതെ ഞാൻ പോകത്തില്ല. അച്ഛൻ പറഞ്ഞത് കേട്ടതല്ലേ, അളിയന്റെ സ്വഭാവം ഇങ്ങനെയല്ലേ, അളിയൻ ഇന്നും ഇന്നലെ തുടങ്ങിയതാണോ? എന്തായാലും കഴിഞ്ഞ തവണ അച്ഛൻ സമ്മതിച്ചതല്ലേ, ഇപ്പൊ ഇതുകൊണ്ട് എന്ത് സന്തോഷം കിട്ടാനാ.
അപ്പോഴേക്ക് ആകാശ് പറഞ്ഞു, എന്തായാലും അന്നത്തെ സിറ്റുവേഷൻ അല്ല ഇന്നത്തെ സിറ്റുവേഷൻ. അച്ഛന്റെ കണ്ണിൽ ആനന്ദേട്ടൻ മാത്രമാണ് നല്ല മകൾ. അപ്പൊ ആര്യം പറഞ്ഞു, ദേവേടത്തിൽ മാത്രമാണ് നല്ല മരുമകള്. എടാ നിർത്തടാ, നിനക്ക് മീനാക്ഷിക്ക് എന്താ കുഴപ്പം? നിനക്ക് മിത്രയ്ക്ക് എന്താ കുഴപ്പം? അത് കൊള്ളാം, എന്താ കുഴപ്പമെന്നോ? ഞാൻ പണ്ടേ തല്ലുകൊള്ളിയാണല്ലോ. ആ പിന്നെ ഒളിച്ചോട്ട കല്യാണോ? മിത്രയ്ക്കും എന്തായാലും ഗുഡ് സർട്ടിഫിക്കറ്റ് ഒന്നും ഇല്ല. അപ്പൊ കൊച്ചി യാത്രയോടെ ഞാനും ബ്ലാക്ക് ലിസ്റ്റിൽ കയറിയതല്ലേ, ഞങ്ങൾ ബീച്ചിൽ പോയതല്ലേ മഹാപരാധം. ആ എന്തായാലും വെറുതെ പ്രശ്നങ്ങൾ ഉണ്ടാക്കണ്ട. ആ നമ്മുടെ ആനന്ദനോട് ധർമ്മൻ പറഞ്ഞു, എന്തായാലും വല്ലാത്തൊരു കഥ തന്നെ. ദേവിട്ട് അച്ഛനിരുന്ന് വീട്ടിൽ നടക്കണ കാര്യങ്ങളൊക്കെ അളിയനെ അങ്ങ് അറിയിക്കും. എന്നിട്ട് നല്ല മരുമകൾ പട്ടം അങ്ങോട്ട് വാങ്ങിച്ചു. എന്നിട്ട് ഹണിമൂൺ ട്രിപ്പ് ബോണസും. അയ്യോ വല്ലാത്തൊരു മിടുക്ക് തന്നെ. മാമൻ എന്താ മാമായി പറയുന്നത്? ദേവി മറ്റുള്ളവരെ കരിവാരി തേക്കാനാണോ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്നാണോ പറയുന്നത്? അപ്പോഴേക്ക് ആകാശ് ചോദിച്ചു, മാമൻ എന്താ ഈ പറയുന്നത്? അങ്ങനെയൊന്നുമില്ല ആനന്ദേട്ടാ. അല്ല, എന്തെങ്കിലും നിങ്ങളുടെ മനസ്സിലുണ്ടെങ്കിൽ തുറന്ന് പറയണം, ഞാൻ തിരുത്തിച്ചോളാം ദേവിയെ. പറ. അപ്പോഴേക്കും നമ്മുടെ ആര്യം മനസ്സിലോർക്കുക, എൻ്റെ പൊന്നെ നടന്ന് തന്നെ ഒരു കടല് ബക്കറ്റ് കൊണ്ട് കോരി വറ്റിക്കാന്ന് പറഞ്ഞാലും ദേവിയടത്തെ തിരുത്താനായിട്ട് ആർക്കും പറ്റില്ല. ആര്യം മനസ്സിലാട്ടോ പറഞ്ഞത്. പക്ഷെ ആനന്ദിനെ സങ്കടപ്പെടുത്തണ്ടെന്ന് ഓർത്തിട്ട് അത് അങ്ങോട്ട് തുറന്ന് പറഞ്ഞില്ല. അപ്പൊ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനൊന്നും മറക്കണ്ട. See okay, thank you.